പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്ന്. ഇന്നത്തെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതിയ വർഷം നമ്മളിലേക്ക് വരികയാണ്. ജനുവരി ഒന്നിലേക്ക് നമ്മൾ കടക്കുകയാണ്. ന്യൂ ഇയറിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് ലോകമെമ്പാടും വലിയ ആഘോഷത്തിലും ആഹ്ലാദ തിമിർപ്പിലുമാണ് ഉള്ളത്, അല്ലേ? അപ്പൊ നമുക്ക് ഈ ന്യൂ ഇയർ ആഘോഷമൊക്കെ പറ്റുമോ? പലരും ചോദിച്ചു, നമുക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ പറ്റുമോ? നമുക്ക് ഇങ്ങനെ പുറത്തിറങ്ങി ഡാൻസ് കളിക്കാനും തുള്ളാനൊക്കെ പറ്റുമോ? അതിനൊക്കെ കൃത്യമായ മറുപടി ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം. കൂടാതെ ന്യൂ ഇയറിൻ്റെ സമയത്ത് നമ്മൾ എന്തായാലും ഒരു മുസ്ലിം പറഞ്ഞിരിക്കേണ്ട ഒരു മൂന്ന് ദിക്റുകൾ നമുക്കൊന്ന് പഠിച്ചാലോ? ഈ ന്യൂ ഇയർ പോലെയുള്ള സന്ദർഭങ്ങളിലൊക്കെ പൈശാചികമായ ഉപദ്രവം കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയത്തൊക്കെ എന്തായാലും നമ്മൾ പറഞ്ഞിരിക്കണമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച ഒരു മൂന്ന് ദുആകൾ, മൂന്ന് ദിക്റുകൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ പതിനഞ്ച് അടയാളങ്ങൾ ഉള്ളവർ അവർക്ക് പിശാചിൻ്റെ ബാധ ഏറ്റിട്ടുണ്ട് എന്നാണ് അർത്ഥം. പൈശാചികമായ ഉപദ്രവം, പിശാചിൻ്റെ ബാധ ഏറ്റിട്ടുണ്ടെങ്കിൽ ഈ പതിനഞ്ച് അടയാളങ്ങൾ ഉണ്ടാകും. അപ്പൊ ഏതൊക്കെയാണ് അടയാളങ്ങൾ? അപ്പൊ പൈശാചികമായ ഉപദ്രവം ഉള്ള ആളുകൾക്ക് അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നുകൂടി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അവസാനം വരെ കാണാനും മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും വിട്ടുപോവണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, കരുണാവാരിധിയായ റബ്ബ് തആല നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട ആരെല്ലാം ഉണ്ടോ എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല സമാധാനവും ശാന്തിയും ഐശ്വര്യവും എല്ലാവിധത്തിലുള്ള അപകടങ്ങളെ തൊട്ടുള്ള കാവലും കണ്ണേറ് സിഹറുകളെ തൊട്ടുള്ള എല്ലാവിധത്തിലുള്ള സംരക്ഷണവും റബ്ബ് തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ, നിരവധി ഉമ്മമാര്, അതുപോലെ തന്നെ വാപ്പമാര്, സഹോദരിമാര്, സഹോദരങ്ങളിൽ എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് വിശുദ്ധമായ റജബ് മാസം, റജബ് മാസത്തിന്റെ പത്താമത്തെ ദിവസമാണ് ഇന്ന് ബുധനാഴ്ച. ഇന്ന് റജബ് പത്താണ്. ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ റജബ് പതിനൊന്നാം രാവിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് റജബ് മാസത്തെ മൂന്നായി തിരിച്ചാൽ അതിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ നമ്മളോട് വിട പറയുകയാണ്. രണ്ടാമത്തെ പത്തിലേക്ക് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ കടക്കുകയാണ്. അൽഹംദുലില്ലാ. റജബ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ നൂറ് പ്രാവശ്യം, ആദ്യത്തെ പത്ത് ദിവസങ്ങളിലെ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം വീതം പറയൽ പ്രത്യേകം നല്ലതായ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റുണ്ടായിരുന്നു, ഒരു തസ്ബീഹ്. അതേതാണ്? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന ഒരു തസ്ബീഹാണ്. അത് അൽഹംദുലില്ലാ കഴിഞ്ഞ എല്ലാ ദിവസവും നിങ്ങളൊക്കെ ചൊല്ലിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അള്ളാഹു തആല അത് ചൊല്ലുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങളുണ്ടോ അത് മുഴുവനും നമുക്ക് തരട്ടെ, ആമീൻ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചൊല്ലാത്തവരുണ്ടെങ്കിൽ ഇന്നിപ്പോൾ റജബ് പത്താമത്തെ ദിവസമാണ്. ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്ന് ഒരു നൂറ് പ്രാവശ്യം ചൊല്ലൽ പ്രത്യേകം നല്ലതാണ്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും റജബ് മാസത്തിന്റെ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള എല്ലാ ദിവസവും എഴുപത് പ്രാവശ്യം വീതം അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബു അലയ്യ എന്നുള്ള ദുആയും അധികരിപ്പിക്കൽ വളരെ പുണ്യമുള്ളതാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ദുആകളൊക്കെ പരമാവധി അധികരിപ്പിച്ച് പറയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ അധികരിപ്പിക്കുമ്പോൾ, ഇതൊക്കെ പറയുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങളുണ്ടോ പ്രതിഫലങ്ങളുണ്ടോ റബ്ബ് തആല മുഴുവനും നമുക്ക് നേടിയെടുക്കാനുള്ള തൗഫീഖ് തരട്ടെ, ആമീൻ. ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ റജബ് മാസത്തിന്റെ പതിനൊന്നാമത്തെ രാവിലേക്ക് കടക്കുന്നു. അപ്പോൾ പതിനൊന്നാമത്തെ രാവ് മുതൽ നമ്മൾ പിന്നെ ചൊല്ലേണ്ട സ്പെഷ്യലായിട്ടുള്ള ഒരു തസ്ബീഹാണ് സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. ഇത് റജബ് മാസത്തിന്റെ രണ്ടാമത്തെ പത്തിൽ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം വീതം ചൊല്ലൽ നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്, പ്രതിഫലങ്ങളുണ്ടെന്ന് മഹാന്മാരെ രേഖപ്പെടുത്തിയിട്ടുള്ള ദിക്റാണ്. ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ടത് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. അത് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മൾ പരമാവധി ചൊല്ലി തീർക്കാൻ പറ്റുന്നവരെ ചൊല്ലി തീർത്ത് നല്ലവണ്ണം ദുആ ചെയ്യുക. അള്ളാഹുവേ, ഈ പത്ത് ദിവസവും പല ദിവസങ്ങളും ഞങ്ങൾ നോമ്പെടുത്തവരാണ്. അള്ളാഹുവേ, എല്ലാത്തിൻ്റെയും പ്രതിഫലം ഞങ്ങൾക്ക് തരണേ അല്ലാ. പഠിച്ചവനെ, എല്ലാ വിധത്തിലുള്ള നന്മയും ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യാൻ നീ തൗഫീഖ് തരണേ എന്നൊക്കെ നല്ലവണ്ണം ദുആ ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ റജബ് മാസത്തിന്റെ രണ്ടാമത്തെ പത്തിലേക്ക് നമ്മൾ ഇന്നത്തെ മഗ്‌രിബോട് കൂടി കടക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ബുധനാഴ്ച, നാളെ വ്യാഴാഴ്ചയാണ് അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ ഇന്നത്തെ രാത്രി തന്നെ നമ്മളൊരു മൂന്ന് നിയ്യത്ത് വെക്കാൻ മറന്നു പോവണ്ട കേട്ടോ. നാളത്തെ നോമ്പ് പിടിക്കാൻ പറ്റുന്നവർക്ക് പിടിക്കാം. അതായത് മൂന്ന് നിയ്യത്ത്, റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഫർളായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഖളാ വീട്ടുന്നു, ഞാൻ പിടിച്ചു വീട്ടുന്നു എന്ന് ഒരു നിയ്യത്ത് വെക്കാം. റജബ് മാസത്തിൽ നിന്നുള്ള സുന്നത്തായ ഒരു നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. അതുപോലെ മറ്റൊരു നിയ്യത്ത് വ്യാഴാഴ്ച ദിവസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് നിയ്യത്തും ഇന്നത്തെ മഗ്‌രിബിന് ശേഷം വെച്ചാൽ ഇൻഷാ അള്ളാഹ് നാളത്തെ നോമ്പിന് ഒറ്റ നോമ്പ് കൊണ്ട് മൂന്ന് നോമ്പിന്റെ പ്രതിഫലവും പടച്ച റബ്ബ് നമുക്ക് തരും കേട്ടോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. അതിലൊക്കെ ഒരുപാട് കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, എല്ലാം അള്ളാഹു താല പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നിപ്പോ ഡിസംബർ മുപ്പത്തി ഒന്നാണ് അല്ലേ? ഇന്ന് ബുധനാഴ്ച, ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നാണ്. അപ്പോൾ ഇന്നത്തെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി പുതിയൊരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പോയി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതിയൊരു വർഷം നമ്മളിലേക്ക് വരികയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ ഇപ്പോൾ ഇനി നാളെ മുതലൊക്കെ ഡേറ്റ് എഴുതുമ്പോൾ പലപ്പോഴും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് തന്നെ എഴുതി പോകും. കാരണം ഈ വർഷത്തോട് ഒരുപാട് നമുക്ക് ബന്ധങ്ങളുള്ളത് കൊണ്ട് നമ്മൾ പലപ്പോഴും ഡേറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ വരെ സാധ്യതയുണ്ട്.
അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതിയൊരു വർഷം വരികയാണ്. പുതിയ വർഷവും നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ പറയുന്നതാണ്. നമ്മുടെ പുതിയ വർഷം മുഹറം മാസമാണ് അല്ലെ? ഒരു മുസ്ലിമിന്റെ പുതുവർഷം എന്ന് പറഞ്ഞാൽ അത് മുഹറം തൊട്ടാണ് തുടങ്ങുക. ഇതിപ്പോൾ നമ്മൾ എല്ലാ സ്വാഭാവികമായി നമ്മൾ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ പറയുന്നു, പുതിയൊരു വർഷം വരുന്നു, ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇതാ നമ്മളിലേക്ക് ഇന്നത്തെ അർദ്ധരാത്രിയോടുകൂടി വരികയാണ്. അപ്പോൾ ന്യൂ ഇയർ ആണ് അല്ലെ? ന്യൂ ഇയറിൻ്റെ തലേ ദിവസമാണ് നമ്മളുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ വെക്കേഷൻ കൂടിയാണല്ലോ. അപ്പോൾ ഇന്ന് മക്ക നമ്മുടെ മക്കൾ പടക്കം വാങ്ങാനും അതുപോലെ തന്നെ ഈ പാപ്പാനി എന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ ഉണ്ട് വലിയ വലിയൊരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ രൂപമുണ്ടാക്കിയിട്ട് അതിങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയാവുമ്പോൾ കത്തിക്കും. അത് പല സ്ഥലത്തും എറണാകുളം ജില്ലയിലുണ്ടാവാൻ, നിങ്ങളുടെയൊക്കെ ജില്ലകളിലൊക്കെ ഉണ്ടാവാൻ സാധ്യത. പല പല സ്ഥലത്തും പല കോലത്തിലും പല രൂപത്തിലൊക്കെ പല കോപ്രായങ്ങളും ആളുകൾ കാണിക്കുന്നുണ്ട്. അതൊന്നും ഒരു അടിസ്ഥാനമുള്ളതല്ല, ചുമ്മാ ഒരു രസത്തിന് സുഖത്തിന് വേണ്ടി വെറുതെ കാശ് കളയാൻ വേണ്ടി ചെയ്യുന്നു എന്ന് മാത്രം. ഇസ്ലാമിലോ ദീനിലോ ഒന്നും അതിനൊരു യാതൊരു തെളിവുമില്ല. എന്തുമാവട്ടെ, പറഞ്ഞു വന്നത്, അപ്പൊ ഇന്നത്തെ രാത്രി നമ്മുടെ മക്കൾ, നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും, മുമ്പ് ആൺകുട്ടികളെന്ന് മാത്രമാണ്, ഇന്നിപ്പോൾ പെൺകുട്ടികൾ ഉൾപ്പെടെ നമ്മുടെ വീട്ടിൽ അവരുണ്ട്, സുരക്ഷിതമായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത എല്ലാ വാപ്പമാർക്കും ഉമ്മമാർക്കും ഉണ്ട് കേട്ടോ. കാരണം മക്കള് എന്തെങ്കിലും ഒരു അബദ്ധത്തിലേക്ക് പോയി ചാടിയിട്ട് അല്ലോ മക്കള് അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊന്നും നമ്മൾ പറയാൻ നിൽക്കരുത്. അതുകൊണ്ട് മക്കളെ നല്ലവണ്ണം നമ്മൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ രാത്രി നമ്മളും നമ്മുടെ മക്കളും വീട്ടിൽ തന്നെ സുരക്ഷിതരാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. മക്കളെ ചുമ്മാ കയറ് ഊരി വിടരുത്. കാരണം ഇന്നത്തെ രാത്രി എന്ന് പറഞ്ഞാൽ ഈ രാത്രി ലോകത്ത് ഇനി വരുന്ന ദിവസങ്ങളിൽ കണക്ക് വരും, ലോകത്ത് ഏറ്റവും കൂടുതൽ കള്ളുകുടിയും അതുപോലെ തന്നെ വ്യഭിചാരവും മറ്റ് അസാൻമാർഗിക പ്രവർത്തനങ്ങൾ, മയക്കുമരുന്ന് ഉൾപ്പെടെ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന, ഒരുപക്ഷെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു രാത്രിയാണ്. കാരണം കള്ളുകുടി ഇന്ന് ലോകമെമ്പാടും ആളുകൾ മോശപ്പെട്ട രൂപത്തിൽ സംസാരിക്കാനും പ്രവർത്തികൾ ചെയ്യാനും കള്ളുകുടിക്കാനും ലഹരി ഉപയോഗിക്കാനൊക്കെ ഇന്നത്തെ രാത്രി തിരഞ്ഞെടുക്കും. ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ശിക്ഷയെ നമ്മൾ ഭയക്കണം. കാരണം അള്ളാഹു താലാക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ലോകത്ത് അരങ്ങേറാൻ സാധ്യതയുള്ള രാത്രിയാണ്. പടച്ചവൻ അള്ളാഹുവിൻ്റെ ശിക്ഷയെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മക്കളും നമ്മളും അള്ളാഹുവിനോട് പ്രത്യേകമായിട്ട് കാവൽ ചോദിക്കണം. ഒരു മൂന്ന് ദിക്റുകൾ ഞാൻ പറഞ്ഞു തരാം. ഇത് ന്യൂ ഇയറിന് പറയേണ്ട ദിക്ർ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ന്യൂ ഇയർ പോലെ മനുഷ്യൻ വഴിതെറ്റാൻ സാധ്യതയുള്ള ഏതൊക്കെ ആഘോഷങ്ങളുണ്ടോ അല്ലെങ്കിൽ ഏതൊക്കെ നിമിഷങ്ങളുണ്ടോ ആ സമയത്തൊക്കെ പൈശാചികമായ ഉപദ്രവം നമ്മളിലോ നമ്മുടെ മക്കളിലോ നമ്മുടെ സമ്പത്തിലോ നമ്മുടെ വീട്ടിലോ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഏത് സമയത്തും, അല്ല ഒരു തെറ്റ് മുന്നിൽ കണ്ടാൽ ചെയ്യാൻ ഒരു ഒരു ഇഷ്ടം തോന്നുന്നു, ആ സമയത്തൊക്കെ നമ്മൾ പറയേണ്ട മൂന്ന് ദിക്റുകളാണ്. ഈ മൂന്ന് ദിക്റുകൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഇപ്പം തന്നെ നമ്മൾ പറഞ്ഞു തുടങ്ങിക്കോ, അപ്പോൾ അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാകും. അപ്പോൾ ഇൻഷാ അള്ളാഹ് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക, നമ്മുടെ മക്കളൊക്കെ വീട്ടിലുണ്ട്, സുരക്ഷിതരാണ്. മാത്രമല്ല ഇത് ഈ ഒരു ദിക്ർ നമ്മളും പറയുക, നമ്മുടെ മക്കളെ കൊണ്ടും പറയിക്കുക. അള്ളാഹു താല ഏത് സമയത്തും നമുക്ക് മരണം തരാം അല്ലേ? മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കണം, മോശപ്പെട്ട മരണമല്ല. ചിലപ്പോൾ ഇന്നത്തെ രാത്രി മോശപ്പെട്ട ഹറാമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലെങ്ങാനും മരണപ്പെട്ടു പോയാലോ, അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് പറഞ്ഞോ, ഇപ്പം തന്നെ പറഞ്ഞു തുടങ്ങിക്കോ. ഒന്നാമത്തെ ദിക്ർ അല്ലേ, മോശപ്പെട്ട അവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ ന്യൂ ഇയറിൻ്റെ തലേന്നല്ല, ഇതുപോലുള്ള ഏതൊക്കെ പൈശാചികമായ ഉപദ്രവങ്ങൾ, പൈശാചികമായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് മോശപ്പെട്ട ചിന്തകൾ വരുന്നു, എല്ലാ സമയത്തും നമുക്ക് പറയാൻ പറ്റുന്ന ദിക്റാണ് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. ഓരോ മുഅ്മിനീങ്ങളും മനസ്സിൽ അരക്കെട്ട് ഉറപ്പിച്ചു പറയേണ്ട ദിക്റാണ് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. റളീതു, ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ബില്ലാഹി റബ്ബൻ, അല്ലാഹുവേ നീയാണ് എൻ്റെ രക്ഷിതാവ്, അതുകൊണ്ട് ഞാൻ ഇതാ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബിൽ ഇസ്ലാമി ദീനൻ, പരിശുദ്ധമായ ഇസ്ലാം മതം, അത് അല്ലാഹുവേ ആ മതത്തെ കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. വബി മുഹമ്മദിൻ നബിയ്യ, അള്ളാഹുവിൻ്റെ റസൂൽ നബിയായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു ദിക്ർ, ഇതൊരു ദുആയാണ്, ദിക്റാണ്, എന്തുമാവട്ടെ, ഇത് നമ്മൾ എല്ലാ സമയത്തും പറയൽ നല്ലതാണ്. ഏത് സമയത്തും തെറ്റിലേക്ക് പോവാം, അബദ്ധത്തിലേക്ക് പോവാം, ഹറാമിലേക്ക് പോവാം, പോവാതിരിക്കാനുള്ള വലിയൊരു പ്രൊട്ടക്ഷനാണ് ഇത്. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ എന്നുള്ള ദിക്ർ. അതോടൊപ്പം തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, ഈ ദിക്റും പറയാൻ വിട്ടുപോവണ്ട. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. പിന്നെ മറ്റൊരു ദിക്റാണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അപ്പോൾ ഈ മൂന്ന് ദിക്റുകൾ ഏതൊക്കെ? റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അപ്പോൾ ഈ മൂന്ന് ദിക്ർ മുതലേ നമ്മൾ ചൊല്ലി തുടങ്ങുക. കാരണം ഏത് സമയത്തും പൈശാചികമായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വന്നേക്കാം. അതിനെ തൊട്ടുള്ള വലിയ കാവൽ കിട്ടാൻ ഈ ദിക്റുകൾ ഇൻഷാ അല്ലാഹ് പറയാൻ നമ്മൾ വിട്ടുപോവണ്ട. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ വീഡിയോയിൽ പൈശാചികമായ ഉപദ്രവം ഇല്ലാതിരിക്കാൻ. ഇപ്പോൾ കഴിഞ്ഞ വർഷം അത്യാവശ്യം നിസ്കാരവും നോമ്പും ഒക്കെ ഉള്ള നല്ലൊരു കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, അവനിങ്ങനെ കൂട്ടുകാരന്മാരൊക്കെ നിർബന്ധിച്ചിട്ട് നിസ്കാരമൊക്കെ ഉണ്ട്, ഇശായൊക്കെ നമസ്കരിച്ചിട്ട് എങ്ങോട്ട് പോവാ, ന്യൂ ഇയർ ആഘോഷ പരിപാടി ചുമ്മാ ഒന്ന് കാണാൻ വേണ്ടി പോയി. ഇപ്പോഴും ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, ഉസ്താദെ ഞാനവിടെ പോയി പോയിട്ട് അവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, ചുമ്മാ പാട്ടും ഡാൻസും കൂത്തും കള്ളുകൂടിയൊക്കെ ഞാൻ ചുമ്മാ കണ്ടു നിന്നതേ ഉള്ളൂ. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോന്നു. പക്ഷെ അതിനുശേഷം എനിക്ക് വല്ലാത്തൊരു ഇടങ്ങേറാണ്, വല്ലാത്തൊരു ഒരു പൈശാചികമായ ഉപദ്രവം കിട്ടിയതുപോലെ. അപ്പോൾ ആ ചെറുപ്പക്കാരൻ ചില അടയാളങ്ങൾ പറഞ്ഞു, ഉസ്താദ് എനിക്ക് എപ്പോഴും ക്ഷീണമാണ്. അതുവരെ കുഴപ്പമില്ല, പക്ഷെ എപ്പോഴും ക്ഷീണമാണ്.
എപ്പോഴും ഉറക്കം വരുന്നു, അയാൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു. അപ്പൊ അതൊക്കെ എന്താണ്? ഈ പൈശാചികമായ ഉപദ്രവം. അതാണാവട്ടെ പെണ്ണാവട്ടെ, മൃഗങ്ങളിൽ പോലും നമുക്ക് കാണാൻ പറ്റും. ചില മൃഗങ്ങൾ ഇങ്ങനെ വിറളി പിടിച്ചിട്ട് പലപ്പോഴും പല ശബ്ദങ്ങളും പുറത്ത് കൊണ്ടുവരാറുണ്ട്. ഇതൊക്കെ എന്താണ്? പൈശാചികമായ ഉപദ്രവം ഉണ്ടായാൽ സംഭവിക്കുന്ന ചില അടയാളങ്ങളാണ്. ഇവിടെ മഹത്തുക്കൾ പറയുന്നു, ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ പൈശാചികമായ ഉപദ്രവം ഉണ്ടായാൽ ഏകദേശം പതിനഞ്ചോളം അടയാളങ്ങളുണ്ടാകും. ഇനി നമ്മൾ പറയാൻ പോകുന്ന പതിനഞ്ചോളം അടയാളങ്ങൾ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അത് പൈശാചികമായ ഉപദ്രവമാണ്. ഒന്നാമത്തേത്, ഭക്ഷണം വേണ്ട, വെള്ളം കുടിക്കണ്ട, എപ്പോഴും ഉറക്കം. അത് ശൈത്താന്റെ ആ ഒരു നോട്ടം, അല്ലെങ്കിൽ അവൻ്റെ ഊത്ത് കിട്ടിയതിൻ്റെ, അവൻ്റെ ഒരു അവൻ്റെ ശ്വാസം കിട്ടിയതിൻ്റെ, അല്ലെങ്കിൽ അവൻ്റെ ഒരു കണ്ണ് കിട്ടിയതിൻ്റെ ഒരു അടയാളമാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. എപ്പോഴും ഉറക്കം വരിക. പിന്നെയോ മറ്റ് രണ്ടാമത്തെ കാര്യം, എപ്പോഴും വൃത്തിയില്ലാതിരിക്കാനാണ് ഇഷ്ടപ്പെടുക. ഏ കുളിക്കൂല, പല്ല് തേക്കൂല, ഒരു ഒരു വൃത്തിയില്ലായ്മ അത് ഇഷ്ടപ്പെടുന്ന ഒരു ചില ആൾക്കാരുണ്ടാവും. അത് പൈശാചികമായ ഉപദ്രവമാണ്. എപ്പോഴും വിയർപ്പ് മണം അതുമൊക്കെ ആയിട്ടിരിക്കുന്നു. ഒന്ന് ഒന്ന് കഴുകാനോ ഒന്ന് ശുദ്ധിയാക്കാനോ ഒന്ന് കുളിക്കാനോ അവനിക്ക് താല്പര്യമില്ല. മൂന്നാമത്തേത്, എപ്പോഴും ഇരുട്ടിലിരിക്കാനാണ് അവനിക്ക് ഇഷ്ടം. വെളിച്ചം കണ്ട അപ്പം അവനിക്ക് ആ വെപ്രാളമാണ്. ഏഹ് ജനങ്ങളോട് സംസാരിക്കില്ല, ജനങ്ങളോട് ഇഷ്ടമില്ല. അത് പൈശാചികമായ ഉപദ്രവം കിട്ടിയതിൻ്റെ അടയാളമാണ്. മൂന്നാമത്, അമിതമായ ചില ആൾക്കാർ അമിതമായ വൃത്തിയായിരിക്കും, എപ്പോഴും കുളിക്കും. ഒരു ദിവസം അഞ്ച് നേരം അല്ലെങ്കിൽ പത്ത് എന്താണ് ആറേഴ് സമയത്ത് കുളിക്കും, എപ്പോഴും കുളിക്കുന്നു, എപ്പോഴും ഇങ്ങനെ പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നു, ഏഹ് എപ്പോഴും ഡ്രസ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അമിതമായ വൃത്തി, ഇതും എന്താണ്? പൈശാചികമായ ഉപദ്രവം കിട്ടി അല്ലെങ്കിൽ ഉപദ്രവമുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. പല ആളുകൾക്കും പല രൂപത്തിലായിരിക്കും. ചില ആളുകൾക്ക് മുടി ഇങ്ങനെ നീട്ടി വളർത്തും, അതുപോലെ തന്നെ നഖം നീട്ടി വളർത്തും, നഖം വെട്ടാൻ ഇഷ്ടമല്ല, മുടി വെട്ടാൻ ഇഷ്ടമല്ല. അങ്ങനെ ചില ആൾക്കാർക്ക് ഒരു കാരണവുമില്ല, വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ചില ആളുകൾ ഒരു കാരണമില്ലാതെ വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കും. ചില ആൾക്കാർക്ക് എപ്പോഴും മറവിയാ, എന്ത് ചെയ്താലും മറവിയാൻ. ഒരു ഒരു നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം പോലും സ്വന്തം പേര് പോലും മറന്നു പോകുന്നു. ചില ആൾക്കാർ എപ്പോഴും ഭയം, ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേക്കുക, ഉറക്കത്തിൽ ചീത്ത വിളിക്കുക, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുക. ചില ആൾക്കാർക്ക് എപ്പോഴും സംശയമാണ്, കഥ കടച്ചോ, പാത്രം കഴുകിയോ, ആരെങ്കിലും വന്നോ, ബെല്ലടിച്ചോ, കോണിയും ബെല്ലടിച്ചോ, ഇങ്ങനെ എപ്പോഴും സംശയം. ചില ആൾക്കാർക്ക് എന്താണ് എപ്പോഴും അമിതമായ കുറ്റബോധം, ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്തു പോയല്ലോ, അങ്ങനെ. ചില ചില ആളുകൾക്ക് ഭയങ്കര ശബ്ദത്തിൽ സംഗീതം കേൾക്കണം, എപ്പോഴും ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, കേട്ടുകൊണ്ടിരിക്കണം. ചില ആളുകൾക്ക് എപ്പോഴും ശരീരവേദന, പിരടി വേദന, തലവേദന, നടുവേദന, എപ്പോഴും എപ്പോഴും ഒരു അസ്വസ്ഥത. ഇതെന്താണ്? ഇത് പൈശാചികമായ ഉപദ്രവം കിട്ടിയിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ്. ചില ആൾക്കാർക്ക് പല പല അപശബ്ദങ്ങൾ കേൾക്കുക, ആരോ ഇങ്ങനെ വിളിക്കുന്നതായിട്ട്, ഏതോ മൃഗത്തിന്റെ ശബ്ദം, അതൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ശബ്ദങ്ങൾ കേൾക്കുന്നതായിട്ട് അനുഭവപ്പെടുക. ചില ആൾക്കാർ എന്താണ് ഉറക്കത്തിൽ ഇങ്ങനെ കരയുക, ചില ആളുകൾ ഇങ്ങനെ ഭയങ്കര അട്ടഹസിക്കുക. അങ്ങനെ ഇങ്ങനെ മഹാന്മാരായവരുടെ കിതാബുകളിൽ പൈശാചികമായ ഉപദ്രവം ഉള്ള ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ചില പതിനഞ്ചോളം അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു അടയാളം നമ്മളിലൊക്കെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അതെന്താണ്? പൈശാചികമായ ഉപദ്രവം ആയേക്കാം. അപ്പൊ ഇതിനെന്താ വഴി? ഏതെങ്കിലും ഒരു ഉസ്താദോ അല്ലെങ്കിൽ തങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രവാദിയോ ഏതെങ്കിലും ഒരു എന്താണ് ജ്യോത്സ്യനോ ഒരു സ്ഥലത്തുണ്ട്, പുള്ളി ഒരു ദുർമന്ത്രവാദമൊക്കെ നടത്തിയിട്ട് ഒരു ഒരു എന്താ പറയുക തേങ്ങ കൊണ്ടുവന്ന് പൊട്ടിച്ചു, അല്ലെങ്കിൽ എന്താണ് തീയിൻ്റെ ചുറ്റിനും ഇങ്ങനെ നടത്തി, അല്ലെങ്കിൽ എന്താണ് കറുത്ത കോഴീനെ കൊണ്ടുവന്ന് അറുത്തു, അങ്ങനെയൊക്കെ ചെയ്താൽ അത് മാറുമെന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും നമ്മൾ ഈ ദുർമന്ത്രവാദികളുടെ അടുക്കലേക്കൊന്നും പോവാൻ നിൽക്കണ്ട കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അസ്വസ്ഥത, എന്നിങ്ങനെ എന്തെങ്കിലും ഒരു പ്രയാസം നമുക്കോ നമ്മുടെ കൂടെയുള്ള ആളുകൾക്കോ ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അത് പൈശാചിക ഉപദ്രവമാണ്. ഒന്നാമതായി ചെയ്യേണ്ടത് നല്ലവണ്ണം ദുആ ചെയ്യുക. പടച്ചോനെ, സ്വന്തമായിട്ട് ദ്വാരക്ക, അല്ലാഹുവേ എനിക്ക് ഈ ഉപദ്രവം മാറ്റി തരണേ അല്ലാ, ഈ ശൈത്താന്റെ ഷർറിനെ തൊട്ടുള്ള കാവൽ തരണേ അല്ലാ. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, എപ്പോഴും ആയത്തുൽ കുർസി ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇയാൾക്ക് ഓതാൻ പറ്റുന്നില്ലെങ്കിൽ വാപ്പയോ ഉമ്മയോ ആരാണോ ഉള്ളത് അവർ ആയത്തുൽ കുർസി ഓതിയിട്ട് അയാളെ മന്ത്രിക്കുക. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ആയത്തുൽ കുർസിയെ അത് നൂറ്റി ഒന്ന് നൂറ്റിയൊന്ന് തവണയോ അല്ലെങ്കിൽ ആയിരത്തൊന്ന് തവണ, പല എണ്ണം പറയുന്നുണ്ട്, നൂറ്റിയൊന്ന് തവണ നമ്മൾ ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് ആ വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ശരീരത്തെ തളിക്കാനും കൊടുക്കുക. എപ്പോഴും വുളു ഉണ്ടാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വുളു അയാളോട് എപ്പോഴും എടുക്കാൻ പറയുക. പിന്നെയോ ഏഴ് ദിവസം തുടർച്ചയായി എഴുപത് വട്ടം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്ക്, സൂറത്തുൽ നാസ് ഓതിയിട്ട് മന്ത്രിക്കുക. അതുപോലെ തന്നെ സൂറത്തുൽ ബക്കറ അത് മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർത്ത് അയാളെ മന്ത്രിക്കുക. പിന്നെയോ യാ ജാമിഉ യാ അല്ലാ എന്ന പുണ്യമായ ഇസ്മ, ആ ഇസ്മ മഹത്വമുള്ളവനെ എന്നാണ് ആ ഇസ്മിന്റെ അർത്ഥം. അതൊരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് അയാൾക്ക് കുടിക്കാൻ കൊടുക്കുക. ഇങ്ങനെ ഖുർആനിലും അതുപോലെ ഹദീസിലുമായി ബന്ധപ്പെട്ട ചില ആയത്തുകൾ, സൂറത്തുകൾ, ചില ദിക്റുകൾ, ഔറാദുകളൊക്കെ ചൊല്ലി നമുക്ക് തന്നെ അത് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ എപ്പോഴും വുളു ഉണ്ടായിരിക്കുക, എപ്പോഴും നല്ലവണ്ണം എന്താണ് ദുആ ചെയ്യുക. ഇതൊക്കെ ഇത്തരത്തിലുള്ള ഉപദ്രവത്തെ തൊട്ട് ശൈത്താന്റെ ഷറിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിൽ പടച്ചവന് മാറ്റി തരട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. എല്ലാവിധത്തിലുള്ള പൈശാചികമായ മനുഷ്യപരമായ ഷർറ്, ബലാ, മുസീബത്ത്, ആപത്ത്, കണ്ണേറ്, സിഹ്ർ എല്ലാത്തിനെ തൊട്ടും റബ്ബ് തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് ദ്വാരക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നു. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ സങ്കട ദുഃഖ പ്രയാസങ്ങളും മാറ്റി കൊടുക്കട്ടെ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.